സന്തോഷ സൂചകമായുള്ള പടക്കം പൊട്ടിക്കൽ കലാശിച്ചത് തീപിടുത്തത്തിലാണ്. പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റിയതിനായിരുന്നു pathanamthitta ആനിക്കാട് പടക്കം പൊട്ടിക്കൽ. സ്വകാര്യ തോട്ടത്തിലേക്ക് പടർന്ന തീ fire force എത്തി നിയന്ത്രണ വിധേയമാക്കി.
ആരെടുക്കും? മറ്റേ പോലീസുകാരുണ്ടല്ലോ. പോലീസുകാരല്ലേ ഇത്ര നേരം എടുത്തത്? അവന്റെ കയ്യപ്പേക്ക് വന്ന പോലീസുകാർ കേട്ടോ.
സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിലാൽ, good evening. ഇതുപോലെ ആ സന്തോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചത് ഈ ഉണക്ക് കാലമായതുകൊണ്ട് കൂടിയായിരിക്കും അല്ലേ നിയന്ത്രണ വിധേയമാകാതെ അടുത്ത പറമ്പിലേക്ക് പടർന്നത്?
ആരെടുക്കും? മറ്റേ പോലീസുകാരുണ്ടല്ലോ.
മോത്തി, ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി രഞ്ജിത്തിനെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ലഭ്യമായത്.
പോലീസുകാരല്ലേ ഇത്ര നേരം എടുത്തത്?
അപ്പോൾ ഈ വിജയം ആഘോഷിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിശേഷിച്ച് യു ഡി എഫ് പ്രവർത്തകർ തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ മാലപ്പടക്കം തന്നെ വാങ്ങിക്കുകയും പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ഒരു പുരയിടത്തിൽ ഇത് കെട്ടി തീ കൊടുക്കുകയുമാണ് ഉണ്ടായത്. വലിയ കോലാഹലങ്ങളൊക്കെ തന്നെ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അതേസമയം തന്നെ തീ പടരുന്നത് ഈ ആഘോഷത്തിന്റെ ഇടയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളടക്കം യു ഡി എഫ് പ്രവർത്തകർ അറിഞ്ഞിരുന്നില്ല. നിമിഷ നേരം കൊണ്ട് കടുത്ത ഉണക്കും അതോടൊപ്പം തന്നെ കരിയിലകൾ ഉണങ്ങിക്കിടക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ വളരെ വേഗത്തിൽ തീ പടർന്നു പിടിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ മല്ലപ്പള്ളിയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും ഒക്കെ തന്നെ fire force സംഘാംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപ്പോഴേക്കും ഏറെക്കുറെ തോട്ടത്തിലെ പച്ചപ്പുല്ലടക്കം വലിയൊരു ഭാഗത്തെ പുൽനാമ്പുകളടക്കം കത്തിപ്പോയിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ അംഗങ്ങളും ഒപ്പിട്ട നിവേദനം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പഞ്ചായത്ത് ഡയറക്ടർക്ക് ലഭ്യമായത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയത്. വഴിവിട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതാണ് തന്നെ സ്ഥലം മാറ്റാനുള്ള കാരണമായി വി രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന ആളുകൾ വിശദീകരണമായി പറയുന്നത്. എന്തായാലും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മാറ്റിയ ഉത്തരവിന് ആഘോഷമാക്കിയത് വലിയ പുലിവാല് പിടിച്ച അവസ്ഥയിലേക്ക് യു ഡി എഫിനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യവുമായി ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിട്ടുണ്ട്. പരാതി കിട്ടിയാൽ തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് കീഴ്വായ്പൂർ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി അഭിലാൽ.